ഉത്തർപ്രദേശിലെ ബറേലിയെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഒരു കൊലപാതക പരമ്പര. പതിനാല് മാസത്തിനിടെ ഒൻപത് സ്ത്രീകൾ കൊല്ലപ്പെടുന്നു. ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കൊല നടന്നത്. സാരി കൊണ്ട് കഴുത്ത് ഞെരിച്ചാണ് കൊലപാതകങ്ങളെല്ലാം. ലൈംഗിക അതിക്രമം ഒന്നും തന്നെ നടന്നിട്ടുമില്ല. കാര്യങ്ങൾ ഇങ്ങനെ സമാന സ്വഭാവമുള്ളതാണെങ്കിലും പ്രതിയാരെന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. കൊലപാതക പരമ്പര തുടങ്ങുന്നതിങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ച് മീററ്റിലെ പാർദാംപൂരം എന്ന ഗ്രാമം. കലാവതി എന്ന മധ്യവയസ്കയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. തുടർന്ന് പോലീസ് പ്രതിയെ അന്വേഷിച്ച് പരക്കം പായുന്നു. ഈ കൊല നടന്ന് കൃത്യം പതിനാല് ദിവസം കഴിയുമ്പോൾ സമാന രീതിയിൽ മറ്റൊരു കൊലപാതകം കൂടി. അതായത് ജൂൺ പത്തൊമ്പതിന് കൽച്ച വില്ലേജിൽ ധനവതി എന്ന സ്ത്രീയെ കരിമ്പുതോട്ടത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഉടൻ തന്നെ പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും പോലീസിനെ ഞെട്ടിച്ച് കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ഓസ്പൂർ വില്ലേജിൽ അനിതാദേവി എന്ന സ്ത്രീയും കൊല്ലപ്പെട്ടതായി വിവരം ലഭിക്കുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക രീതിയും സമയവും മൃതദേഹം കണ്ടെത്തുന്ന സ്ഥലങ്ങളും എല്ലാം സമാനമാണെന്ന് കണ്ടെത്തുന്നത്. മരിച്ചതെല്ലാം നാൽപ്പത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ. രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിക്കുള്ളിലെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് സംഭവങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. ഇരകൾ ധരിച്ച സാരി കൊണ്ട് കഴുത്തു ഞെരിച്ചുള്ള കൊലപാതകമാണ് എല്ലാം. പിന്നീട് വസ്ത്രങ്ങൾ നശിപ്പിക്കാനുള്ള ശ്രമം. ലൈംഗിക അതിക്രമമില്ല. ഇങ്ങനെ പോകുന്നു സമാനതകൾ. എല്ലാ കൊലപാതകങ്ങളും ഒരേ രീതിയിലായതിനാൽ ഇതിനു പിന്നിൽ സീരിയൽ കില്ലറുണ്ടെന്ന് വ്യക്തമാണ്. എന്നാൽ പ്രതിയാരെന്നു കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആറുമാസമായി അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് പേരുടെ രേഖാചിത്രം തയ്യാറാക്കിയിട്ടുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.